ക്ഷീരകർഷകർക്കായി നൂതനമായ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു.
ക്ഷീരകർഷകർക്കായി നൂതനമായ വിവിധ പദ്ധതികൾ നടപ്പാക്കുമെന്ന് ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. ഇരട്ടയാറിൽ ഇടുക്കി ജില്ലാ ക്ഷീര കർഷക സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ക്ഷീരകർഷകനെ സഹായിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്വത്തിലേക്കാണ് ഞങ്ങൾ പോയത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഗവൺമെൻറ് വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ ആറ് രൂപ ഒരു ലിറ്റർ പാലിന് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചത്. അതിൽ അഞ്ച് രൂപ സംതിങ്ങും കേരളത്തിലെ ക്ഷീരകർഷകന് തന്നെ കിട്ടത്തക്ക നിലയിലുള്ള സംവിധാനം ഞങ്ങൾ ഒരുക്കി. എപ്പോഴും നമ്മുടെ മിൽമ ചെയർമാൻ പറയും, പാലിൻ്റെ വില വർദ്ധിപ്പിക്കണം. ശരിയാണ്, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പാലിന് വില കൊടുക്കുന്ന ഒരു സംസ്ഥാനം എന്നുണ്ടെങ്കിലും നമുക്കറിയാം, പലപ്പോഴും ക്ഷീരകർഷകൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് ഇവിടെ ഉള്ളത്. തീർച്ചയായിട്ടും അത് ഞങ്ങൾ വരും ദിവസങ്ങളിൽ അതും കൂടി പരിശോധിക്കാം. ഇന്ന് ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൻ്റെ മൂന്ന് രൂപയുണ്ട്. അതുകൂടാതെ ഒരു കാര്യം കൂടി നിങ്ങൾക്കുണ്ട്. നമുക്ക് മിൽമയിൽ ഇനി വരുന്ന ഒഴിവുകൾ നികത്താൻ ക്ഷീര കർഷകരുടെ മക്കൾക്ക് ആനുകൂല്യം കിട്ടത്തക്ക നിലയിൽ, അവർക്ക് കൂടി ജോലിയിൽ കയറത്തക്ക നിലയിലുള്ള പുതിയ ഗവൺമെൻറ് ഓർഡർ ഞങ്ങളിപ്പോൾ ഇറക്കിയിട്ടുണ്ട്. അത് വലിയൊരു ആശ്വാസമായിരിക്കും. പലപ്പോഴും കർഷകൻ്റെ മക്കളെ നല്ല ഉപരിപഠനത്തിന് കൊണ്ടെത്തിക്കുമ്പോൾ ഒരു ജോലി കിട്ടാത്ത അവസ്ഥ വരുമ്പോൾ, അത് നല്ല ക്വാളിഫിക്കേഷനുള്ള കുട്ടികളാണെങ്കിൽ അവരെ മിൽമയിൽ എടുക്കത്തക്ക നിലയിലുള്ള പുതിയ ഒരു സംവിധാനം ഇപ്പോൾ കേരളത്തിൽ വന്നിട്ടുണ്ട്. അതും പ്രാവർത്തികമാക്കുവാനുള്ള പ്രവർത്തനത്തിലേക്കാണ് പോകുന്നത്. തീർച്ചയായിട്ടും ഈ ക്ഷീരസംഗമം ഇത്രയും വിപുലമായ നിലയിൽ നടത്തുവാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും അതിനുവേണ്ടി ഈ ഇടുക്കി ജില്ലയാകുമ്പോൾ പല പ്രദേശത്തു നിന്നും ഓടിയെത്തുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാ പ്രദേശത്തു നിന്നും ഓടിയെത്തുവാൻ ഞങ്ങൾക്ക് വാഹന സൗകര്യങ്ങൾ ഉൾപ്പെടെ ഇല്ലാത്ത ഈ സാഹചര്യത്തിൽ പോലും എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നതിൽ എനിക്ക് വളരെയധികം
പാലുൽപാദനത്തിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനമാണ് കേരളത്തിനുള്ളത്. പാലുൽപാദനക്ഷമത കൂട്ടിയാൽ മാത്രമേ പാലുൽപാദനത്തിൽ മുന്നേറാൻ കേരളത്തിനാകൂ. അതിനായി ഗുണമേന്മയുള്ള സങ്കരയിനം പശുക്കളെ കേരളത്തിൽ തന്നെ വളർത്തിയെടുക്കണമെന്നും മന്ത്രി പറഞ്ഞു. M M Mani M L A ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. പാലിലെ മാലിന്യ സൂക്ഷ്മാണുശാസ്ത്രം എന്ന വിഷയത്തിൽ Dairy Science College Assistant Professor Lijimol James seminar നടത്തി. ജില്ലാ, ബ്ലോക്ക് പഞ്ചായത്തുകൾ നടപ്പിലാക്കുന്ന ക്ഷീരമേഖലയിലെ നൂതന പദ്ധതികളുടെ ഉദ്ഘാടനം, റിപ്പോർട്ട് അവതരണം, ജില്ലയിലെ മികച്ച ക്ഷീരകർഷകർ, ക്ഷീരസഹകരണ സംഘങ്ങൾ, മികച്ച ക്ഷീരസംഘം, മികച്ച ക്ഷീരസംഘം ജീവനക്കാരെ ആദരിക്കൽ, വിവിധ മത്സരങ്ങൾ, വിജയികളായവർക്കുള്ള സമ്മാന വിതരണം എന്നിവയും ഇതോടൊപ്പം നടന്നു.